പ്രതിപക്ഷ നേതാവ് vd സതീശന്റെ വാർഡിൽ മത്സരിക്കുന്നത് BMSകാരി. ഏത് ടിക്കറ്റിൽ? UDF ടിക്കറ്റിൽ. നിങ്ങൾക്ക് വിശ്വാസമാവുന്നുണ്ടോ? കേരളത്തിലെ മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ഈ നാട്ടിൽ BJPയുമായിട്ടും അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയായിട്ടും വെൽഫെയർ പാർട്ടിയായിട്ടൊക്കെ സംയുക്തമായി മത്സരിച്ചാലും ആരും ചോദ്യം ചെയ്യില്ലെന്നേ. പക്ഷേ നമുക്ക് നാട്ടുകാരടുത്ത് ഇതൊക്കെ കാണിച്ചു കൊടുത്തല്ലേ മതിയാകുള്ളൂ. കാര്യം ഈ നാട്ടിൽ ചില കൂട്ടുകച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ആ കൂട്ടുകച്ചവടങ്ങളുടെ ഭാഗമായിട്ട് സതീശന്റെ സ്വന്തം വാർഡ് പറവൂർ മുനിസിപ്പാലിറ്റിയിലെ 23-ാം വാർഡിൽ ഇത്തവണ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയുടെ പേരെന്താണെന്നറിയോ? omana selvan. ഈ omana selvan ആരെന്ന് നിങ്ങൾക്കറിയോ? ദേ ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തി അവിടെ ഏതെങ്കിലും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണോ? നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി പറവൂർ മുനിസിപ്പാലിറ്റിയിൽ അന്വേഷിക്കാം. അവിടെയാണ് ഈ omana സെൽവനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം അറിഞ്ഞത്. കൊച്ചി മെട്രോ അറിയാലോ? കൊച്ചി മെട്രോ, കൊച്ചി മെട്രോയ്ക്കകത്ത് BMS യൂണിയനിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതയാണ് ഓമന. ആ ഓമനയെ സതീശന്റെ സ്വന്തം വാർഡിൽ കൊണ്ടുവന്ന് ഇത്തവണ സീറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം കാര്യം? അവർ പാർട്ടി വിട്ടിട്ടില്ല, സംഘടന വിട്ടിട്ടില്ല. വളരെ പെട്ടെന്ന് സതീശന്റെ നോമിനിയായിട്ട് വന്ന് പറവൂരിൽ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ ബന്ധം? അതിനാണ് നമ്മൾ പഴയ ശാഖാകാലത്തേക്ക് പോകേണ്ടത്. ശാഖയിൽ നിന്ന് കിട്ടുന്ന ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, ആരെയാണ് ഇവിടെ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയാക്കേണ്ടത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥിയാക്കേണ്ടത്. അവിടെ അർഹതപ്പെട്ട കോൺഗ്രസ്സുകാരില്ലയോ? ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാലോ, ഷൈൻ ടീച്ചറെ കുറിച്ച് പോലും ചില വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരുള്ള നാട്ടിൽ അവരുടെ ആരുടെയും ഭാര്യമാരൊന്നും മത്സരിക്കാൻ പോരാ, ഒരു BMSകാരിയെ തന്നെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ പിന്നിലെ ലക്ഷ്യം? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പല്ലേ, പറവൂരിൽ വിജയിക്കണ്ടേ? പറവൂരിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ദീർഘവീക്ഷണമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തണം. അപ്പോൾ സ്വാഭാവികമായിട്ടും RSS എന്ന സവർണ സംഘടനയുമായി ബന്ധപ്പെട്ട് അതിലെ സവർണരെയെല്ലാം നമ്മളൊന്ന് തൃപ്തിപ്പെടുത്തിയാലല്ലേ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലോങ് ടേം പ്രോജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ പരസ്പര ധാരണയോടുകൂടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ പറ്റുള്ളൂ.